നമസ്കാരം, nerariyan വാർത്തകളിലേക്ക് സ്വാഗതം. കേരളം ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വനിതാ മതിലിനെ കുറിച്ചാണ്. പിൻപോയ ഒരു നവോത്ഥാന കാലഘട്ടത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടം ആളുകൾ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ അതിനെതിരെ കുപ്രചരണങ്ങൾ നടത്തി അതിനെ എങ്ങനെ തകർക്കാമെന്നുള്ള മറ്റൊരു പ്രചരണം ശക്തമായി നടക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വനിതാ മതിലിന്റെ ആശയം മുന്നോട്ട് വെച്ചവർക്ക്, വനിതാ മതിലിനെ കെട്ടിപ്പടുക്കുന്നവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് ആരും കേൾക്കുന്നില്ല. ഈ അവസരത്തിലാണ് vanithamathil എന്ന ആശയത്തെ മുന്നോട്ട് വയ്ക്കുകയും അതോടൊപ്പം തന്നെ നവോത്ഥാനത്തിൽ ഏറ്റവും സുപ്രധാനമായ പങ്കുവഹിച്ച നിരവധി ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ മതിൽ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന KPMSന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ഏറ്റവും ആരാധ്യനായ നേതാവ് ശ്രീ punnala രാധാകൃഷ്ണൻ, ക്ഷമിക്കണം, punnala Sreekumar നമ്മളോടൊപ്പം ഇന്നിവിടെ അതിഥിയെ ചേരുന്നത്. അദ്ദേഹത്തിന് ഈ മതിലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. വളരെ നമസ്കാരം സാർ. vanithamathil എന്ന് പറയുന്ന ഒരു ആശയം അത് മുന്നോട്ട് വയ്ക്കുന്നത് താങ്കളാണ്. 170ഓളം സംഘടനകൾ ചേർന്ന് നടന്ന ഒരു യോഗത്തിനകത്താണ് ആ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ നവോത്ഥാനത്തെ വീണ്ടെടുക്കുന്നതിന് vanithamathil എന്ന് പറയുന്ന ആശയത്തിലേക്ക് എത്തിച്ചേർന്നത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ട് എന്ന ഷോയുടെ 46-ാമത് എപ്പിസോഡിൽ നവോത്ഥാനം എന്ന വിഷയത്തെ അധികരിച്ച് നടത്തിയിട്ടുള്ള ഒരു സംവാദത്തിലാണ് ഈ ഒരു ആശയം മുന്നോട്ട് വരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ മാത്രം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്ത ജീർണതകൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ സദാചാരത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ആൾക്കൂട്ട വിചാരണ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റങ്ങൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ജീർണതകൾ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഒരു ത്വക്കിന് മുകളിലുള്ളൊരു ചികിത്സ കൊണ്ട് നവോത്ഥാന പാരമ്പര്യമുള്ള കേരളത്തിലെ സമകാലികമായി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ജീർണതകളെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്നൊരു അഭിപ്രായം ഉയർന്നു വന്നു. അങ്ങനെയെങ്കിൽ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർക്കുന്നത്. അപ്പോൾ തിരുത്തൽ ശക്തിയായി നിലകൊള്ളുന്ന നവോത്ഥാന പാരമ്പര്യമുള്ള പ്രസ്ഥാനങ്ങളെ സർക്കാർ ഏകോപിപ്പിക്കുമോ, അല്ലെങ്കിൽ ഇതിന് സർക്കാർ മുൻകൈയെടുക്കുമോ എന്ന ഒരു ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണത്തിൽ നിന്നാണ് ഗവൺമെൻറ് അതിന് മുൻകൈയെടുക്കും, നമുക്കൊരു യോഗം വിളിച്ചു ചേർക്കാം എന്ന ഒരു നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഡിസംബർ മാസം 1-ാം തീയതി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 190 സംഘടനകൾക്ക് കത്തയച്ചു. 174 സംഘടനകൾ പങ്കെടുത്തു. ആ പങ്കെടുത്ത യോഗത്തിലാണ് വനിതകളെ മുൻനിർത്തി. കാരണം ഇത്തരം ജീർണതകളുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് വനിതകളാണ്. അത് ദുരഭിമാനത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങളാണെങ്കിൽ പോലും ഈ അടുത്ത കാലത്ത് മലപ്പുറത്തെ അരീക്കോടുണ്ടായ ആതിര എന്ന പെൺകുട്ടിയുടെ മരണം, അതുപോലെ നീനു എന്ന് പറയുന്ന പെൺകുട്ടി, കെവിൻ ജോസഫിൻ്റെ മരണത്തെ തുടർന്ന് വിധവയായി തീർന്ന നീനു എന്ന പെൺകുട്ടി, ആൾക്കൂട്ട വിചാരണയിൽ ജീവൻ അപഹരിക്കപ്പെട്ട മധു എന്ന ആദിവാസി യുവാവ്, അതിൻ്റെ ആശ്രയം നഷ്ടപ്പെട്ട അമ്മയുടെയും സഹോദരിയുടെയും വിലാപം കേരളം കണ്ടതാണ്. അപ്പോൾ എല്ലാ നിലയിലും ഇപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പ്രായപരിധിയിൽപ്പെട്ട വനിതകളെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിശ്വാസി സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം വനിതകൾക്ക് വിശ്വാസി സമൂഹത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രസ്താവം വന്നിട്ട് പോലും അതിനവസരമൊരുങ്ങാത്ത നിലയിൽ വനിതകൾ അഭിമുഖീകരിക്കുന്ന ഇത്തരം സ്ഥാനാന്തരങ്ങളും ഇത്തരം ദുരന്തങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജീർണതകളെ പ്രതിരോധിക്കാൻ വനിതകളെ മുൻനിർത്തി കേരളത്തിലൊരു മുന്നേറ്റം നടത്തണമെന്ന പൊതുവായ ഒരു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് vanithamathil എന്ന ആശയം രൂപപ്പെടുന്നത്. അത് വരുമ്പോൾ നമുക്കറിയാം, ശബരിമല വിധിയുടെ പശ്ചാത്തലത്തിൽ സർക്കാർ ആദ്യം ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുന്നു. രണ്ടാമത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തന്ത്രി കുടുംബം, അതുപോലെ തന്നെ പന്തളം കൊട്ടാരം, അവരുമായി ചർച്ച നടത്തുന്നു. മൂന്നാമത് ഒരുപക്ഷെ അതിൻ്റെ തുടർച്ചയായി വേണം വിശ്വാസി സമൂഹം എന്ന് പറയത്തക്ക രൂപത്തിൽ ഈ 190 സംഘടനകളെ ക്ഷണിക്കുന്നത്. അതിൽ ഭിന്നസ്വരം ഉയർത്തിയ NSS ഉൾപ്പെടെയുള്ള സംഘടനകളെ ക്ഷണിച്ചു എന്നതാണ് സർക്കാർ ഈ കാര്യത്തിൽ പുലർത്തിയൊരു മാതൃക. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും നമുക്കറിയാം, ഇതിനെ മുന്നോട്ട് നയിക്കുന്നതിന് ആ യോഗത്തിൽ നിന്ന് മാത്രമേ നമുക്കൊരു ഒരു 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 ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതിൽ നിന്നൊരു ബോഡി രൂപപ്പെടുന്നു. പക്ഷെ ബോഡി രൂപപ്പെട്ടതിന് ശേഷം വളരെ വ്യക്തമായി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊന്ന്, കേരളത്തെ ഇനി ഭ്രാന്താലയമാക്കരുത്. മറ്റൊന്ന്, നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക. പിന്നീട് സ്ത്രീ പുരുഷ സമത്വം ഉറപ്പുവരുത്തുക. മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ പ്രഖ്യാപിച്ചു. അതിനുശേഷം ആരാണിതിൽ അണിനിരക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചും വ്യക്തമായിട്ടുള്ള ധാരണ അല്ലെങ്കിൽ അതിനൊരു സന്ദേശം അന്ന് പങ്കുവച്ചിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ ബ്രീഫിങ്ങിലുണ്ടായിരുന്നു. ഈ രൂപപ്പെട്ട ബോഡിയും പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യം, മതനിരപേക്ഷ, ജനാധിപത്യ, അതുപോലെ തന്നെ നവോത്ഥാന മൂല്യങ്ങൾ കാക്ഷിക്കുന്ന, അത് ഉൾക്കൊള്ളുന്ന മുഴുവൻ ആളുകളും ഇതിൽ അണിനിരക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുന്നതോടുകൂടി പിന്നെ ഇതിൽ വർണ്ണവും വർഗവും വിഭാഗീയ ചിന്താഗതികളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, പരിഷ്കരണത്തെ എതിർക്കുന്ന യാഥാസ്ഥിതിക ബോധത്തിൽ നിന്നുകൊണ്ട് അവരുടേതായ നിയമങ്ങൾ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാനും ആ ശ്രേണീകൃത സാമൂഹ്യ വ്യവസ്ഥിതിയിലെ സ്ഥാനം നിലനിർത്താൻ ശ്രമിക്കുന്ന ശക്തികളാണ് ഇപ്പോൾ ഇന്നതിനെ എതിർക്കുന്നത്. സ്വാഭാവികമായും കേരളത്തിൻ്റെ ഒരു പൊതുമനസ്സ് ഇത് വിലയിരുത്തി അതിനെതിരെ ജനുവരി മാസം 1-ാം തീയതി പ്രതികരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
തീർച്ചയായിട്ടും അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത ഇന്ന് പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനത്തിൽ ഉപയോഗിച്ചൊരു വാക്കാണ്. NSS ഒഴികെയുള്ള മറ്റ് സംഘടനകളെ എടുക്കാ ചരക്കുകൾ എന്നുള്ള രീതിയിൽ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അപഹസിക്കുന്ന തരത്തിലൊരു പ്രയോഗത്തെ നടത്തുകയുണ്ടായി.
കോൺഗ്രസ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് എപ്പോഴും ജാതി മേൽക്കോയ്മയിൽ നിൽക്കുന്ന NSS പോലുള്ള സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വോട്ട് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നെഹ്റുവോ അല്ലെങ്കിൽ ഗാന്ധിജിയോ വിഭാവനം ചെയ്യുന്ന ഒരു സോഷ്യലിസ്റ്റ് ചിന്തയോ തുല്യതയുടെ ഒരു ചിന്തയോ കോൺഗ്രസിനില്ല എന്ന് വിലയിരുത്തുന്നുണ്ട്.
അല്ല, ഞങ്ങൾ ഈ കാര്യത്തെ ആശയപരമായിട്ടാണ് കാണുന്നത്. ആശയപരമായി ഇതിനെ മുന്നോട്ട് നയിക്കുന്നതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാക്കനാഥ സമ്മേളനം 923 സമ്മേളനത്തിലാണ് ഐത്തോച്ചാടനം ഒരു അജണ്ടയായിട്ട് അംഗീകരിക്കുന്നത്. കേരളത്തിൽ ഇതിനുവേണ്ടി മുന്നോട്ട് ഇതിനെ നയിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയും രൂപീകരിച്ചു. അതിലിപ്പോൾ K കേളപ്പനും TK മാധവനും അതുപോലെ തന്നെ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിയൊക്കെ ആയിരുന്നു ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ അവരാണ് അതിനെ നയിച്ചത്. 932 ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ കേരളഗാന്ധി എന്ന് വിശേഷിപ്പിച്ച K കേളപ്പനായിരുന്നു സമരനായകൻ. അപ്പം ഞങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യം, ഇത്തരം ജീർണതകൾക്കെതിരെ അല്ലെങ്കിൽ ഐത്തോച്ചാടനത്തിനെതിരെ പ്രവർത്തിച്ച അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിന്മുറക്കാരായിട്ടുള്ള ഇവരിന്ന് എവിടെയാണ് നിൽക്കുന്നത്? ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ശ്രീ രാഹുൽ ഗാന്ധി എടുത്ത നിലപാടിന് വിരുദ്ധമായി കേരളത്തിൽ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന കോൺഗ്രസിൻ്റെ ആ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മനസ്സ് വിലയിരുത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പം ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പരിഷ്കൃത സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രത്യയശാസ്ത്രത്തെയും അല്ലെങ്കിൽ അത്തരം ആശയങ്ങളെയും മുന്നോട്ട് വെക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും തിരസ്കരിക്കുന്നൊരു കാലം വിദൂരമല്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വനിതാ മതിലുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിവാദങ്ങൾ. ഒന്ന്, മഞ്ജു വാര്യർ എന്ന് പറയുന്ന സിനിമാ നടി ആദ്യം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പിന്നീട് ഇതിനൊരു രാഷ്ട്രീയ നിറമുണ്ടെന്ന് തിരിച്ചറിയുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ ഐക്യദാർഢ്യം പിൻവലിക്കുകയാണെന്നും പറയുന്നൊരു സംഭവം. മറ്റൊന്ന്, സണ്ണി PM കപിക്കാടിനെ പോലെയുള്ള ആളുകൾ ഇതിനാദ്യം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പിന്നീട് പല കാര്യങ്ങളും അല്ലെങ്കിൽ ന്യായങ്ങളും കുറച്ചുകൂടി സ്വത്തുവാദത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഇതിനെതിരെയുള്ള ഐക്യദാർഢ്യം പിൻവലിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുന്നത്?
അല്ല, മഞ്ജു വാര്യർ എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹീത കലാകാരിയാണ്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ കലയ്ക്കും രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ മഞ്ജു വാര്യരെ സംബന്ധിച്ച് തൻ്റെ സ്വകാര്യ ജീവിതത്തിൽ പോലും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും അതിൽ മുന്നേറി വരികയും ചെയ്യുന്ന ഒരാളാണ്. മലയാള സിനിമയിൽ സമീപകാലത്തുണ്ടായിട്ടുള്ള സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ ആശയപരമായി അതിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ മഞ്ജു വാര്യരെ കേവലം ഒരു നടിയായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. ഈ വനിതാ മതിലുമായി ബന്ധപ്പെട്ട് കലാരംഗത്ത് നിന്ന് വനിതകളുടെ ഗണത്തിൽ ആദ്യം പ്രതികരിച്ച ഒരാളാണ് മഞ്ജു വാര്യർ. അതൊരു വിശകലനത്തിന് ശേഷമല്ല ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പക്ഷേ മഞ്ജു വാര്യരിൻ്റെ വിഷ്വൽസ് പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അത് ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതാണ്, അല്ലെങ്കിൽ എൻ്റെ വിലയിരുത്തലിൽ പിശക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി നമുക്കത് വിലയിരുത്താവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കേരളം എങ്ങനെ കാണും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും മഞ്ജു വാര്യർ അങ്ങനെ ഒരു നില സ്വീകരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇപ്പോൾ സ്വത്തുബോധത്തെക്കുറിച്ച് ഒക്കെ അഭിപ്രായം പറയുന്നവരെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ള, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, പരിഷ്കരണവാദികളും യാഥാസ്ഥിതികരും തമ്മിലുള്ള ഒരു പോരാട്ടമാണിത്. ഈ പോരാട്ടത്തിൽ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയും. അതുകൊണ്ട് അതിനുതകുന്ന തരത്തിൽ ഒരു പുരോഗമനപരമായി സാമൂഹ്യനീതിക്ക് വേണ്ടി, ജനാധിപത്യവൽക്കരണത്തിന് വേണ്ടി ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ശക്തികളും ഒരുമിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വനിതാ മതിലുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടെങ്കിലും എന്താണ് ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വികാസം, അല്ലെങ്കിൽ എന്ത് തരം പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്താറായി. ജനുവരി 1-ാം തീയതിയാണ് പരിപാടി നടക്കുന്നത്.
ഇപ്പോൾ സംസ്ഥാനതല സംഘാടക സമിതി വന്നതിന് ശേഷം കഴിഞ്ഞ 19-ാം തീയതിയോട്, കഴിഞ്ഞ 10 മുതൽ 13 വരെയുള്ള തീയതികളിൽ, അത് 15 വരെ ഞങ്ങൾ സമയമെടുത്തു. 15 വരെയുള്ള തീയതികളിൽ മുഴുവൻ ജില്ലാതല സംഘാടക സമിതികളും ചേർന്ന് രൂപീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ താലൂക്ക് തലങ്ങളിലേക്കും അതുപോലെ തന്നെ മണ്ഡലം തലങ്ങളിലേക്കും വന്നു. ഇനി പഞ്ചായത്തുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏതാണ്ട് അടിത്തട്ടിൽ പിന്നെ ഇതിൻ്റെ ആശയപ്രചരണം ബഹുജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി, അതുപോലെ ഭവനങ്ങൾ സന്ദർശിച്ച് ഇതിൻ്റെ പാംലെറ്റുകൾ, അതുപോലെ തന്നെ ഇതിൽ പങ്കുവയ്ക്കുന്ന സന്ദേശം, ഇതെല്ലാം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അടിത്തട്ടിൽ വിളംബര ജാഥകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ യുവജനങ്ങളുടെ ഈ ഫ്ലാഷ് മോബ്, അതുപോലെ തന്നെ ബൈക്ക് റാലി, പിന്നെ മറ്റ് പലതരത്തിലുള്ള സാംസ്കാരിക കൂട്ടായ്മകൾ, ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് പാഠശാലകൾ, പണിയിടങ്ങൾ, അതുപോലെ തന്നെ അവരുടെ മറ്റ് തൊഴിൽ സങ്കേതങ്ങൾ, എല്ലാ നിലയിലും എല്ലാ മേഖലകളിൽ നിന്നും ഈ പുരോഗമന ആശയത്തെ പിന്തുണയ്ക്കുന്നവരുടെ ഒരു വലിയ ഒഴുക്ക്. മതിൽ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി ഇത്രയും 620 കിലോമീറ്റർ ദൈർഘ്യമാണ്. അത് തീർക്കണമെങ്കിൽ 30,15,000 പേര് വേണം. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ജനുവരി മാസം 1-ാം തീയതി ദേശീയപാതയിൽ ഒരു വലിയ പ്രവാഹം തന്നെയായിരിക്കും. ഈ ഇതര സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകാൻ കഴിയുന്ന, രാജ്യത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റ ചരിത്രത്തിൽ കേരളത്തിൻ്റെ യശസ്സും ശിരസ്സും ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു വലിയ സാമൂഹ്യ മുന്നേറ്റത്തിനാണ് ജനുവരി 1 സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ.
കുറച്ചുകൂടെ ക്രിസ്പായിട്ട് KPMSലേക്ക് വരികയാണെങ്കിൽ വനിതാ മതിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ LDFന്റെ പ്രസ്ഥാനം ഉണ്ടായിരുന്നു, ഏകദേശം 30 ലക്ഷത്തോളം ആളുകൾ പങ്കെടുപ്പിക്കും, വിവിധ സംഘടനകൾ പറയുന്നു. KPS എന്ത് തരത്തിലുള്ള സംഭാവനയാണ്?
KPMSൻ്റെ സംസ്ഥാന നേതൃയോഗം, അതിൻ്റെ ഏറ്റവും പരമോന്നതമായ ബോഡി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് കൗൺസിലാണ്. അത് ഇന്നലെ കൊച്ചിയിൽ ടൗൺ ഹാളിൽ യോഗം ചേർന്നു. 5 ലക്ഷം വനിതകളെ അണിനിരത്താൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഇനി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ വരുന്ന 22-ാം തീയതി കോട്ടയത്ത് മാമ്മൻ മാപ്പിള ഹാളിൽ വനിതകളുടെ വിപുലമായ സംസ്ഥാന കൺവെൻഷൻ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ആഭ്യന്തരമായി തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. പക്ഷേ ഒരു സംഘടനാപരമായി അതിൻ്റെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ യോഗം ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
പുതുവർഷത്തിലേക്ക് ഏറ്റവും ശുഭമായ പ്രതീക്ഷയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വിലയിരുത്താം.
തീർച്ചയായിട്ടും ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
എന്തായാലും
കേരളം ഒരു പുതിയ ചരിത്രം എഴുതാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും അതുതന്നെയാണ് വനിതാ മതിലിനെ കുറിച്ചുള്ള ഏറ്റവും ശുഭമായ പ്രതീക്ഷയും. പുതുവർഷ പുലരിയിൽ കേരളവും ഇന്ത്യയും ഒരുപക്ഷെ ലോകം മുഴുവൻ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു വനിതാ മുന്നേറ്റത്തിന്റെ നവോത്ഥാനം, റെനൈസൻസ് എന്ന് പറയുന്നത് ലോകം മുഴുവൻ മാറ്റിമറിക്കപ്പെട്ട ആ റെനൈസൻസിന്റെ വീണ്ടെടുപ്പ് നടക്കുമെന്നും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, punnala Sreekumar ഉൾപ്പെടെയുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും nerariyan ഭാഗത്തുനിന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന് ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു.
ഓക്കെ.